Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയുണ്ട്. ഇതൊരു 2 പീസ് സെറ്റ് ആണ്. ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെയായിട്ട് പ്ലീറ്റ്സ് ആണ്, ഫ്രണ്ടിൽ നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ പാച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പൊട്ലി ബട്ടൺസ് ഒക്കെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഒരു ആലില ഷേപ്പിലാണ് നമ്മൾ ഇതിന്റെ നെക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ്, ടോപ്പിന്റെ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. സെയിം കളറും തന്നെയാണ്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്. ബോട്ടവും ടോപ്പും എല്ലാം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് 39-40 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. Medium, large, XL, double XL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 799 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ്. അതിന്റെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് വന്നിട്ടുള്ളതാണ്. സ്ലിറ്റഡ് ആണ്, സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ പൊള്ളി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഒരു നെക്ക് ആലില നെക്കാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിലും പൈപ്പിംഗ് കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഈ ഒരു സെയിം കളർ തന്നെയാണ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടവും വരുന്നത്. ഷോള് വരുന്നത് ഓർഗൻസയിലാണ്. ഓർഗൻസ ഫാബ്രിക്കിലാണ് ഷോള് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇങ്ങനെയാണ് ഷോള് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 മാത്രമാണ്. ഈ ഒരു 3 പീസ് സെറ്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 മാത്രമാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂവും ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ കളർ ഫെയ്ഡ് ആവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഓൺ നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 46 വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് മീഡിയം, ലാർജ്, XL, double XL സൈസസിലാണ് available ആയിട്ട് വരുന്നത്. ഇവിടെയായിട്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിൽ നമ്മൾ വുഡൻ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട്, നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു മെറൂൺ ഷെയ്ഡിലേക്ക് ഒരു ചിക്കു കളറും ബ്ലാക്ക് കളറിലൊക്കെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസ് വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഇങ്ങനെ കൊടുത്തിട്ടാണ് ബട്ടൺസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 399 മാത്രമാണ്. അടിപൊളി ഒരു റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. 399 രൂപ മാത്രമേ ഈ ഒരു അടിപൊളി ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നുള്ളൂ. വാങ്ങാനായിട്ട് താല്പര്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിലേക്ക് അയക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇതൊരു സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ്, നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നമ്മൾ മെറൂൺ കളറിലെ ഫാബ്രിക് കൊടുത്തിട്ട് വുഡൻ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്. ലെങ്ത് 46 വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് XL XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫാബ്രിക് ആണ്. ചുരുങ്ങുകയോ അല്ലെന്നുണ്ടെങ്കിൽ കളർ പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഗിവ് അവേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ കുർത്തീസ് ആയിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. 4 പേർക്കായിരിക്കും നമ്മൾ നമ്മുടെ കുർത്തീസ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഹക്കോബയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു കുർത്തിയാണ്. എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ നെക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ താണ്ട് ഇങ്ങനെ വരും. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഇങ്ങനെ നമ്മൾ സിബൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സിബൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ക്ലോസ് ഇതാണ്ട് ഇങ്ങനെ വരും. എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ ഇവിടെയായിട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് 46 വന്നിട്ടുണ്ട്. ഇത് നമുക്ക് medium, large, XL, XXL സൈസസിലാണ് available ആയിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 മാത്രമാണ്. 699 രൂപ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു 2 പീസ് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഒരു 2 പീസ് സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ വരുന്നത്. ഇവിടെ ഹാൻഡ് വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ യോക്കിലായിട്ട്. ഇവിടെയായിട്ട് പാച്ച് കൊടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് നെക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് ഇങ്ങനെ വി പോലെയാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്, കോട്ടൺ ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് 46 വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുമ്പോൾ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്.
ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ പടി കൊടുത്തിട്ട് ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ഒരു 39-40 ആ ഒരു റേഞ്ചിലാണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് 46 ആണ് വരുന്നത്. M to XXL സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് XL, XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 899 ആണ്. 899 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കേണ്ട. നമ്മൾ കമന്റ് സെക്ഷൻ എന്നാണ് ഗിവ് അവേ വിനേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. 4 പേരെ ആയിരിക്കും നമ്മുടെ കുർത്തീസ് ആയിരിക്കും അവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോസ് അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.